വീണ്ടും ഒരു സന്തോഷ വാർത്ത. ഇത്തവണ പൂജ ഹോളിഡേയ്സിന് എക്സ്ട്രാ ഒരു ദിവസം കൂടി അവധി കിട്ടും. ശനി ഞായർ ദിവസങ്ങളായിരുന്നു നിലവിൽ പൂജ ഹോളിഡേയ്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സങ്കടമായിരുന്നു. കാരണം എന്താ, ശനി ഞായർ എന്ത് ഓൾറെഡി അവധിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തും കൂടി വന്നു, പൂജ ഹോളിഡേയ്സും വന്നു. പ്രത്യേകിച്ച് എന്തെങ്കിലും ലാഭമുണ്ടോ? ഒരു ലാഭമില്ല. കാരണം അവധി വെറുതെ പോയി. പക്ഷേ നിങ്ങൾക്ക് എന്തുണ്ട്, ചെറിയൊരു ലാഭമുണ്ട്. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിലെ മന്ത്രി വി ശിവൻകുട്ടി എന്ത് ചെയ്തിട്ടുണ്ട്, ശനിയാഴ്ചയുടെ തൊട്ട് മുമ്പ് വെള്ളിയാഴ്ച, അതായത് ഒക്ടോബർ പതിനൊന്നിന് കൂടി എന്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് കാരണമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതാ ഇതാണ് കാരണം. ഇത്തവണ രണ്ട് ദിവസങ്ങളിലായി സൂര്യോദയത്തിന് തൃതീയ വരുന്നതിനാൽ അഷ്ടമി സന്ധ്യക്ക് വരുന്ന പത്തിന് വൈകിട്ടാണ് പൂജ വെപ്പ്. ഈ സാഹചര്യം കണക്കിലെടുത്താണ് പതിനൊന്ന് വെള്ളിയാഴ്ച അവധി നൽകുന്നത് എന്നാണ് പറഞ്ഞത്. അതെന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ എന്തോ വലിയ സംഭവമാണെന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തുണ്ട്, അവധിയുണ്ട്. ഓക്കെ, അപ്പോൾ വെള്ളി അവധിയുണ്ട്, ശനി അവധിയുണ്ട്, ഞായർ അവധിയുണ്ട്. മൂന്ന് ദിവസം പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് എൻജോയ്. ഓക്കെ, അപ്പോൾ മൂന്ന് ദിവസം പുസ്തകമൊന്നും തൊടേ വേണ്ട, തൊട്ടാ പ്രശ്നമാണ്, ആരും തൊടരുത്. ഓക്കെ, മൂന്ന് ദിവസം എന്ത് ചെയ്യുക, എൻജോയ് ചെയ്യുക, വൈബാക്കുക, പിന്നെ എന്താ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്യാണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യുക, മാക്സിമം ജോളിയായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓൾ the best.